Alappuzha നഗരമധ്യത്തിലാണ് സർക്കാർ ചെലവിൽ കോടികൾ മുടക്കി പണിത ഒരു ഏഴുനില കെട്ടിടം പ്രേതാലയം പോലെ ഭീതി വിതയ്ക്കുന്നത്. ലഹരി സംഘങ്ങളുടെ കേന്ദ്രമായ ഇവിടെ കഴിഞ്ഞ 2 മാസത്തിനിടെ 4 ദുരൂഹ മരണങ്ങൾ നടന്നു. കേരള ബാങ്ക് ജില്ലാ ഓഫീസിന് വേണ്ടി നിർമ്മിച്ച കെട്ടിടമാണ് വിജിലൻസ് അന്വേഷണത്തിലും നിയമക്കുരുക്കിലും അകപ്പെട്ട് നിർമ്മാണം നിലച്ചു കിടക്കുന്നത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്നാണ് ഒടുവിൽ കാട് പിടിച്ച് കിടന്ന ഈ കെട്ടിട പരിസരം ഇപ്പോൾ വൃത്തിയാക്കിയത്.
Alappuzha നഗരമധ്യത്തിൽ കോടികൾ മുടക്കി പണിത ഒരു ബഹുനില കെട്ടിടം കഴിഞ്ഞ 14 വർഷങ്ങളായി ഒരു പ്രേതാലയം പോലെ നിലനിൽക്കുന്നു. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ ഇവിടെ നടന്നത് 3 ദുരൂഹ മരണങ്ങളാണ്. ഇതാണ് ആലപ്പുഴ നഗരത്തിലെ ലഹരി സംഘങ്ങളുടെയും മറ്റു സാമൂഹിക വിരുദ്ധരുടെയും താവളം. കല്ലുപാലത്തിൽ നിന്നും ഇരുമ്പുപാലത്തിലേക്കുള്ള റോഡിൽ രാത്രിയിൽ യാത്ര ചെയ്യുന്ന പലർക്കും പേടി സ്വപ്നമാണ് ഈ പ്രദേശം. കെട്ടിടത്തിനകത്തേക്ക് കയറാൻ പകൽ പോലും ആരും മടിക്കും. നാട്ടുകാരുടെ പരാതികൾ വർദ്ധിക്കുമ്പോൾ ഇടയ്ക്കിടെ പരിസരത്തെ കാട് തെളിക്കുമെന്നല്ലാതെ സാമൂഹിക വിരുദ്ധരുടെ ശല്യത്തിന് യാതൊരു കുറവുമില്ല. കഴിഞ്ഞ ഒരു മാസം മുൻപ് ആലപ്പുഴ വട്ടയാലിൽ നിന്നും കാണാതായ 46-കാരൻ ഫൈസൽ റഹീമിനെ അന്വേഷിച്ചെത്തിയ പോലീസും അഗ്നിരക്ഷാസേനയും കെട്ടിടത്തിന്റെ അടിഭാഗത്തെ പോർച്ചിൽ കെട്ടിക്കിടന്ന വെള്ളത്തിൽ നിന്നാണ് മൃതദേഹം തപ്പി പുറത്തെടുത്തത്. റഹീമിന്റെ ജഡം കിടന്നിരുന്ന വെള്ളക്കെട്ട് മദ്യക്കുപ്പികളും മാലിന്യവും നിറഞ്ഞ് ദുർഗന്ധം പരത്തിയിരുന്നു. കോടികൾ മുടക്കിയുള്ള ഒരു സർക്കാർ കെട്ടിടം നാടിന് തന്നെ വെല്ലുവിളിയായി മാറിയിരിക്കുന്നുവെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് റീഗോ രാജു.
കോടിക്കണക്കിന് രൂപ മുടക്കിയ 10ഓളം സ്ഥാപനങ്ങൾ ആലപ്പുഴ നഗരത്തിൽ ഇപ്രകാരം പ്രവർത്തനം നിലച്ച് യാതൊരു റിട്ടേൺസും ഇല്ലാതെ ഡെഡ് മണിയായി കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇതിനുള്ള ഒരു പോംവഴി, ഒന്നെങ്കിൽ അത് മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് കൈമാറുകയോ അത്തരത്തിലുള്ള പ്രവണതകളിലേക്ക് പോകാം, ഇല്ലെങ്കിൽ ഗവൺമെന്റിന് തന്നെ എന്തെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് അതിന് ആവശ്യം ജനങ്ങൾക്ക് പ്രയോജനകരമായ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് മാറ്റുവാനുള്ള നടപടിയാണ് ഉണ്ടാവേണ്ടത്.
കെട്ടിടത്തിന് മുകളിൽ കയറി മദ്യപിക്കുന്നവർ കാൽ വഴുതി ഇവിടെ വീണാൽ മരണമുറപ്പ്. അഗ്നിരക്ഷാസേന പോലും ഇറങ്ങാൻ ഭയക്കുന്ന അപകടക്കെണിയാണിത്. റഹീമിൻ്റേതുൾപ്പെടെ 4 അസ്വാഭാവിക മരണങ്ങളാണ് അടുത്തിടെ ഇവിടെ ഉണ്ടായത്.
കേസിൽ കിടക്കുന്ന കെട്ടിടമായതുകൊണ്ടാണ്, കേസ് പറഞ്ഞിങ്ങനെ പോകുന്നത് കൊണ്ടാണ്. അതിൻ്റെ ബാക്കി പിന്നെ ഫണ്ടിങ്ങിൻ്റെ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവർ ഇടപെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങൾ നോക്കിക്കൊള്ളാമെന്നും പറഞ്ഞിട്ടുണ്ട്.
ആലപ്പുഴ ടൗൺ ഹാളിന് സമീപത്തെ ജില്ലാ സഹകരണ ബാങ്ക് കെട്ടിടത്തിന് സൗകര്യം കുറവായതിനാൽ പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുവാൻ 2018 ഡിസംബറിലാണ് കരാർ വെച്ചത്. ഹെഡ് ഓഫീസും ഷോപ്പിംഗ് കോംപ്ലക്സും ഓഡിറ്റോറിയവും എല്ലാം അടങ്ങിയ ബഹുനില മന്ദിരം ജി സുധാകരൻ സഹകരണ മന്ത്രിയായിരിക്കുമ്പോഴാണ് കെട്ടിത്തുടങ്ങിയത്. എന്നാൽ നിർമ്മാണത്തിലിരിക്കെ വൈകാതെ നിയമക്കുരുക്കിൽ കുടുങ്ങി. സ്ഥലത്ത് നിന്ന് കൂടുതൽ മണൽ കടത്തി. കരാറുകാരന്റെ വെട്ടിപ്പടക്കം വിജിലൻസ് കണ്ടെത്തിയതോടെ നിർമ്മാണം നിലച്ചു. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞ് ഇതുവരെയും കെട്ടിടം പണി പുനരാരംഭിച്ചിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ടവരുടെ നിസ്സംഗത മൂലം കോടികളുടെ ആസ്തി നശിക്കുക മാത്രമല്ല, ക്രിമിനലുകൾക്ക് താവളം കൂടി ഒരുക്കുകയാണ്. മനീഷ് മഹിബാൽ, 24 Alappuzha.
പൊതുജനം കഴുതയല്ല സാർ.
അങ്ങനെ സാമൂഹ്യ വിരുദ്ധർക്കും ലഹരി സംഘങ്ങൾക്കും ക്രിമിനലുകൾക്കുമൊക്കെ സർക്കാർ ചെലവിൽ സർക്കാർ ഒരു കെട്ടിടം കെട്ടിക്കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഏഴുനില കെട്ടിടം, അതിന്റെ വിവരങ്ങളാണിപ്പോൾ നമ്മൾ ഈ റിപ്പോർട്ടിൽ കണ്ടത്. അത് മനീഷ് മഹിപാൽ അത് വിശദീകരിക്കുകയായിരുന്നു. അപ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. ഒരു സർക്കാർ കെട്ടിടം നാടിന് തന്നെ വെല്ലുവിളി ഉയർത്തുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. നാട്ടുകാർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം.
കുറേ നാളുകളായിട്ട് കാട് പിടിച്ച് ചില സാമൂഹ്യ വിരുദ്ധർ, അതായത് മയക്കുമരുന്നും മദ്യപാനവും മൊത്തം മാത്രം നടത്തുന്ന പല തവണകളായിട്ട് നമ്മൾ ലെറ്ററായിട്ട് ഹെൽത്ത് വിഭാഗത്തിൽ നിന്നും കൊടുത്തു. കൗൺസിലർ എന്ന നിലയിലും നമ്മൾ കേരള ബാങ്കിലെ അവിടെ അറിയിച്ചിട്ടുള്ളതാണ്. മാനേജർ അടക്കമുള്ളവരെ അറിയിച്ചു. അതിനനുസരിച്ച് കുറച്ച് ആ ഭാഗം വന്ന് വൃത്തിയാക്കും, ബാക്കി പിന്നെയും ഇങ്ങനെ തന്നെ കിടക്കും.
മൂന്ന് പേര് മരിച്ചു. രണ്ടുപേരും ലിഫ്റ്റിന്റെ കുഴിയിൽ വീണു. ഒരാൾ അല്ലാതെ ഇവിടെ മരിച്ചു കിടന്നിരുന്നത്. അതെന്താ അറ്റാക്ക് ഉണ്ടായിരുന്നു. എല്ലാം വെള്ളമടിക്കാൻ ആൾക്കാർ, സാമൂഹ്യ വിരുദ്ധർ, അങ്ങനെയെല്ലാം ഭയങ്കര മോശമായ പരിപാടി ഇവിടെ നടക്കുന്നത്.
നമുക്കറിയാനുള്ള കാര്യം ഇതൊരു 15 കൊല്ലം കൊണ്ട് വെറുതെ കിടക്കുകയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പം മൂന്നോ നാലോ പേര് മരിച്ചിട്ടുണ്ട് വെള്ളത്തിൽ വീണ്. പിന്നെ വെള്ളമടി ടീം കയറും. വെള്ളാടി ടീം കയറി വെള്ളം അടിക്കാറുണ്ട്. അത് പുറത്തിരുന്ന് വരുന്ന ആൾക്കാരാണ്. അടുത്തുള്ളവരൊന്നും അധികം ഇല്ല. എല്ലാം ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരാണ്. പിന്നെ പഠിക്കുന്ന പിള്ളേർ കയറാറുണ്ട്.